ശ്രീലങ്കൻ പ്രദേശങ്ങൾ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രസിഡന്റ് അനുര കുമാര ദിസനായകെ. ഇന്ത്യയുടെ സുരക്ഷയ്ക്കും പ്രാദേശിക സ്ഥിരതയ്ക്കും ഹാനികരമായി ഒരു തരത്തിലും ശ്രീലങ്കൻ പ്രദേശങ്ങൾ ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് ഉറപ്പു നൽകിയതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം മാധ്യമങ്ങളോട് സംസാരിക്കവെ ദിസനായകെ പറഞ്ഞു. ശ്രീലങ്കയ്ക്കുള്ള ഗ്രാന്റ് സഹായം തുടരുമെന്നും സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കുമെന്നും കൂടിക്കാഴ്ചയിൽ മോദി വാഗ്ദാനം ചെയ്തു. പ്രാദേശിക സുരക്ഷ, ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ, കണക്ടിവിറ്റി, ഊർജ്ജ പദ്ധതികൾ, തമിഴ് പ്രശ്നം, മത്സ്യത്തൊഴിലാളികളുടെ അവകാശങ്ങൾ തുടങ്ങി നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്തതായി ഇരു നേതാക്കളും പറഞ്ഞു. റെയിൽവേ സിഗ്നലിംഗ് സംവിധാനങ്ങൾക്കും കാങ്കസന്തുറൈ തുറമുഖത്തിനുമായി ശ്രീലങ്കയ്ക്ക് അനുവദിച്ച വായ്പകൾ പുനഃപരിശോധിക്കുമെന്നും ഇന്ത്യ പ്രഖ്യാപിച്ചു. ഇതിനകം പൂർത്തിയാക്കിയ പദ്ധതികളുടെ കുടിശ്ശിക തീർപ്പാക്കാൻ ഇരുപത് ദശാംശം ആറ് ആറ് മില്യൺ ഡോളർ ഗ്രാന്റും അനുവദിച്ചു. ശ്രീലങ്കയിൽ അവലോകനത്തിനിരിക്കുന്ന അദാനി ഗ്രൂപ്പിന്റെ പദ്ധതിയെക്കുറിച്ച് ചർച്ചയിൽ പരാമർശമുണ്ടായില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യ ശ്രീലങ്ക ബിസിനസ് ഫോറത്തിൽ അദാനി കമ്പനി പ്രതിനിധികൾ ആരും പങ്കെടുത്തില്ലെന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ പ്രസിഡന്റിന്റെ പ്രസ്താവന വിദേശ കപ്പലുകൾക്കുള്ള ശ്രീലങ്കയുടെ അനുമതിയെ ബാധിക്കുമെന്നാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി സൂചിപ്പിച്ചത്. ശ്രീലങ്കൻ തുറമുഖങ്ങളിൽ നങ്കൂരമിടാൻ ചൈനീസ് കപ്പലുകൾക്ക് അനുമതി നൽകുന്നതിൽ ഇന്ത്യ ആവർത്തിച്ച് ആശങ്ക അറിയിച്ചിരുന്നു. സമുദ്ര സുരക്ഷ, സമുദ്ര ഗവേഷണം മുതലായവയുമായി ബന്ധപ്പെട്ട നിരവധി പ്രവർത്തനങ്ങളിൽ ഇന്ത്യക്ക് വഹിക്കാനാകുന്ന പങ്കും ദിസനായകെയെ അറിയിച്ചതായി മിസ്രി പറഞ്ഞു. മറ്റ് നാവികസേനകളെ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ക്ഷണിക്കുന്നതിന് പകരം ശ്രീലങ്കയ്ക്ക് വേണ്ടി ഗവേഷണം നടത്താൻ ഇന്ത്യക്ക് കഴിയുമെന്ന് സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു മിസ്രിയുടെ പ്രതികരണം.